ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു അടിപൊളി റവയും മൈദയും വെച്ചിട്ടുള്ള പഞ്ഞി പോലുള്ള പത്തിരിയുടെ ഒരു റെസിപ്പിയാണ് നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം അതിൻ്റെ കൂടെ തന്നെ നല്ല റിച്ച് ആൻഡ് ക്രീമി ആയിട്ടുള്ള ഒരു അടിപൊളി മുട്ടക്കുറുമയെ നമ്മളിവിടെ ഇതിൻ്റെ കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എങ്ങനെയാണ് ഇത് റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്ക് വേണ്ടത് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് റോസ്റ്റഡ് റവ എടുത്തിട്ടുണ്ട്. അതേ സെയിം കപ്പിൽ തന്നെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റമാണ്. ഇതിൻ്റെ കപ്പിൽ ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം, നമ്മൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് റവയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിന് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം നമ്മൾ എടുക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതാ ഞാനിവിടെ സ്റ്റൗ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. റവ ചേർക്കുന്നതിനനുസരിച്ച് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഒട്ടും കട്ട പിടിക്കാതെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ പ്ലേറ്റിലേക്ക് നമ്മൾ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് നമ്മളൊന്ന് കൈവച്ച് ഒന്ന് കുഴച്ച് കൊടുക്കുക. ചെറിയൊരു വെള്ളത്തിൻ്റെ ഒരു നനവുണ്ട്. എടുത്തു വെച്ച മൈദ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കണ്ട. ഞാനിപ്പോൾ ഇവിടെ ഒരു അരക്കപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ ഒരു റവയിലേക്ക് അങ്ങ് ഇട്ടിട്ട് നല്ലപോലെ അങ്ങ് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. അതിനായിട്ട് ഞാനിതവിടെ കുറച്ച് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കൗണ്ടർ ടോപ്പിലേക്ക് ഒരല്പം മൈദ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഞാനിതേപോലെ ഒരു കുഴൽ വെച്ചിട്ടാണ് ഒന്ന് പരത്തിയെടുക്കുക.
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴാണോ റെഡിയാക്കി എടുക്കുന്നത് അത്രയും സമയം നമ്മൾ പുറത്ത് വെച്ച് ഒരു ദിവസം ഫുള്ളും നമുക്കിത് പുറത്ത് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഒട്ടും ഇത് ബലം പിടിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ടൈറ്റായി വരികയോ ഒന്നുമില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരി തന്നെ നമുക്ക് കിട്ടും. ഇതാ ഞാൻ ഇത്രയും ഷേപ്പിൽ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇതേപോലെ ഒരു ലിഡ് വെച്ച് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, നമുക്കൊരു കറക്റ്റ് ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിവിടെ ഒരെണ്ണം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടുത്തതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെല്ലാം ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതങ്ങ് ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഒരു വശം റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വശം കൂടെ ഒന്ന് തിരിച്ചിട്ട് ഒന്ന് പൊള്ളച്ച് വരട്ടെ. ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ മൂന്ന് മുട്ടയാണ് കറി വെക്കാനായിട്ട് എടുക്കുന്നത്. അതിലേക്ക് മൂന്ന് സവോള എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി, എരിവിനാവശ്യമായിട്ടുള്ള രണ്ട് പച്ചമുളക്, ഒരു നാലല്ലി വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി. അപ്പം ഞാൻ ഈ ഉള്ളി ഒന്ന് നമുക്ക് ചോപ്പറിലൊന്ന് ചോപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് കുക്കറിൽ നല്ല പോലെ നമുക്കൊന്ന് അടിച്ച് നല്ല പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മളെല്ലാം ഇവിടെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ചെറിയ കഷ്ണം പട്ട, നാല് ഗ്രാമ്പു, ഒരു ഏലക്ക, ആറേഴ് കുരുമുളക് ഒന്ന് ചതക്കി എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ചെറിയ ബേ ലീഫും കൂടെ ഇട്ട് കൊടുക്കുക.
ഇനി ഇതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്തെടുത്ത സവോള ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഉള്ളി ഒന്ന് പെട്ടെന്ന് റെഡിയായി വരാൻ വേണ്ടി നമുക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മളെ സവോള ഒക്കെ നല്ല പോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇനി നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, അത്ര എരിവില്ലാത്ത മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്യുമ്പോൾ രണ്ട് അത്യാവശ്യം നല്ല എരിവുള്ള മുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുറി തേങ്ങാപ്പാൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു മുറി തേങ്ങയുടെ പാല് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മൂടി വെച്ച് കൊടുക്കാം. ഇനി ഞാനിതാ മിക്സിയിൽ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി തേങ്ങ, ഇതിനോടൊപ്പം തന്നെ നമ്മൾ വഴറ്റിയെടുത്ത നമ്മുടെ സവോള, തക്കാളി എല്ലാം കൂടെ ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ഇനി നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് കയ്യിലുണ്ടെങ്കിൽ ചൂടുവെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് ഇതിൻ്റെ കൂടെ ഒരു നാലേഴ് അണ്ടിപ്പരിപ്പും കൂടിയിട്ട് നല്ല പോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് തേങ്ങാപ്പാലൊഴിച്ച് നല്ല പോലെ ഇതൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ച് കൊടുക്കാം. ഒരുപാട് അങ്ങോട്ട് വെള്ളം കൂടുതലാക്കി അരച്ചെടുക്കണ്ട, കുറച്ച് തിക്കായിട്ട് നമ്മൾ അരച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കറി നല്ല പോലെ തിളച്ചു വന്നിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഇതൊന്ന് കലക്കിയെടുത്ത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ലോ ഫ്ലെയിമിൽ ആക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഇതിനൊരു മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെക്കാം. നമ്മുടെ റവ പത്തിരി ഈ മുട്ടക്കുറുമയും കൂടെ ഒരു അടാറ് കോമ്പിനേഷൻ ആട്ടാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഞാനിതാ നമ്മുടെ മുട്ടക്കുറുമ ഒന്ന് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് അരി, നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന അരി, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന്, രണ്ട് വറ്റൽമുളക്, ഒരു നാലല്ലി ചുവന്നുള്ളിയും കൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്, രണ്ട് തണ്ട് കറിവേപ്പില. ഇനി നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇത് അപ്പോൾ ഇതാ ഇവിടെ നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇത്രയും മതി. ഇനി നമുക്ക് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മളിവിടെ റവയും മൈദയും വെച്ചിട്ടുള്ള പഞ്ഞി പോലുള്ള പത്തിരി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറുമയും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അതേപോലെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.